ആഗോളതലത്തിൽ പ്രവാസികൾക്കായി അവരുടെ സേവനങ്ങളെ ഓർമ്മിക്കുന്ന ഒരു ദിനം ഐക്യരാഷ്ട്രസഭ ആചരിക്കാറുണ്ട്. ഡിസംബർ പതിനെട്ടിന് നടക്കേണ്ടിയിരുന്ന ഈ ആഘോഷം കുറച്ച് വൈകിയാണെങ്കിലും ഖത്തറിലെ പ്രവാസി സമൂഹം ഇക്കഴിഞ്ഞ മാസം ഗംഭീരമായി ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. ഖത്തർ തൊഴിൽ മന്ത്രാലയത്തിന്റെയും ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെയും സഹകരണത്തോടെ മൈഗ്രന്റ് ഫോറം ഇൻ ഏഷ്യ നടത്തിയ പ്രവാസി ദിനാചരണത്തിൽ പ്രവാസലോകവും പങ്കാളികളായി.
പ്രവാസികൾ അവരുടെ ജീവിതം രാജ്യങ്ങൾക്കും കുടുംബങ്ങൾക്കുമായി ഹോമിക്കുന്നതിന്റെ പ്രണാമമായി അവരെ ആദരിക്കുവാനും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി രണ്ട് വാക്ക് മിണ്ടുവാനുമുള്ള ഒരു ദിനമായിട്ടാണ് ഡിസംബർ പതിനെട്ടിനെ ഐക്യരാഷ്ട്രസഭ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഗൾഫിലെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പ്രവാസി തൊഴിലാളികൾക്കായി ഇത്തരമൊരു ട്രെയിനിങ് ആദ്യമായിട്ടാണെന്നായിരുന്നു പ്രവാസി നേപ്പാൾ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഹമീദ് ഖാൻ അഭിപ്രായപ്പെട്ടത്.
I think uh, this is uh, uh, the first training we get uh, in the Gulf, and uh, the government involved uh, with the community level, and uh, the M F A, uh, they, uh, uh, they do a good job to, um, to, uh, to make uh, unity of the uh, migrant community. So uh, it's, uh, it's a good part for that, that uh, we all uh, Nepalese community, Filipino community, Indian community, now we get uh, together uh, in the platform of M F A platform. So uh, maybe we can help our migrant workers who are suffering here uh, to uh, help them when they will suffer. So it, it will be a very good, uh, it was a very good opportunity from the M F A and I L O.
ലോകത്തിലുള്ള ആകെ പ്രവാസികളുടെ പകുതിയോളം ജോലി ചെയ്യുന്ന ഗൾഫ് രാജ്യങ്ങളിൽ ആദ്യമായാണ് പ്രവാസി തൊഴിലാളികളുടെ സംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു രാജ്യം അന്താരാഷ്ട്ര പ്രവാസി ദിനം ആഘോഷിക്കുന്നത്. ദിനാചരണത്തിന്റെ പ്രാധാന്യവും മൂന്ന് വ്യത്യസ്ത കമ്മ്യൂണിറ്റികളെ ഒരുമിച്ച് കൊണ്ടുവരുന്നത് കൊണ്ട് ലോക കുടിയേറ്റ തൊഴിലാളി സംഘടന ഉദ്ദേശിക്കുന്നതെന്തെന്നും I O M അധ്യക്ഷ ഈവ നഖ്വി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
To all the migrants present here today, including myself and all my colleagues from I O M, we salute your resilience, dedication, and contributions to society. You are not A worker. You are a community leader and community builders, cultural ambassadors, and integral members of this nation's success. As we move forward, let us continue to stand together for an inclusive and just society where every migrant is recognized, respected, and empowered. Thank you all for being here, and I wish you a meaningful and joyous celebration of the International Migrants Day.
അന്താരാഷ്ട്ര കുടിയേറ്റ സംഘടന I O M, അന്താരാഷ്ട്ര തൊഴിലാളി സംഘടന I L O എന്നിവരുടെ ആഭിമുഖ്യത്തിൽ മൈഗ്രന്റ് ഫോറം ഇൻ ഏഷ്യയുടെ സഹകരണത്തോടെ ഖത്തറിലുള്ള ഇന്ത്യൻ, നേപ്പാൾ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിലുള്ള തൊഴിലാളി സംഘടനകളെ ഏകോപിപ്പിച്ച് കഴിഞ്ഞ ആറ് മാസമായി നടന്നുവരുന്ന ട്രെയിനിംഗ് പരിപാടിയുടെ സമാപനം കൂടിയായിരുന്നു പ്രവാസി ദിനാചരണം കൊണ്ട് സംഘാടകർ ഉദ്ദേശിച്ചത്. ഖത്തറിൽ എത്തുന്ന ഓരോ പ്രവാസിയും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ട്രെയിനിങ്ങിലൂടെ സ്വായത്തമായതെന്ന് പ്രധാന സംഘാടകരായ ഖത്തർ സംസ്കൃതിയുടെ പ്രവർത്തക പ്രതിഭ രതീഷ് പറഞ്ഞു.
നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് മൈഗ്രൻറ്റ് വർക്കേഴ്സ് ഇന്ത്യയിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും ഖത്തറിലുണ്ട്. ബട്ട് അവരാരും ഓർഗനൈസ്ഡ്, അവരവരുടേതായ രീതിയിൽ ഓർഗനൈസ്ഡ് ആണ്. പക്ഷേ ഒന്നിച്ചെല്ലാവരും കൂടെ വരുന്ന പ്ലാറ്റ്ഫോംസ് വളരെ കുറവാണ്, ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ മൈഗ്രൻറ്റ് ഫോറം ഏഷ്യയാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി എല്ലാവരെയും കൂടെ ഒന്നിച്ച് കൊണ്ടുവന്ന് നമ്മൾ വന്ന രാജ്യത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ട്രെയിനിങ്, മെയിൻലി അവിടുത്തെ നിയമങ്ങളെ എങ്ങനെയാണ്, നമ്മൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ എന്താണ് ചെയ്യേണ്ടുന്നത്, അത് ഇവിടുത്തെ മിനിസ്ട്രി ഓഫ് ഇന്ത്യ പോലീസ് വകുപ്പായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ സർവീസസ് അവെയിൽ ചെയ്യേണ്ടുന്നത്, എന്തൊക്കെ സർവീസസാണ് അവെയിൽ ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഉള്ളൊരു ട്രെയിനിങ് സെഷനായിരുന്നു ഇത്. വൺ ബൈ വൺ ആയിട്ട് ഓരോരോ മിനിസ്ട്രീസ് അതിൽ ഇൻവോൾവ് ആയിട്ട് തന്നൊരു ട്രെയിനിങ് ആണ്. അപ്പോൾ അത് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നായിട്ട് തന്നെയാണ് നമുക്ക് അനുഭവത്തിൽ വന്നിരിക്കുന്നത്. കാര്യം വെച്ചാൽ ഇതൊരു maybe for the first time ആയിരിക്കും ഇവിടെ ഖത്തറിൽ, മിഡിൽ ഈസ്റ്റിൽ ബാക്കിയുള്ള രാജ്യത്തെ സ്ഥിതി അറിയില്ല, പക്ഷേ ഫസ്റ്റ് ടൈം ഖത്തറിൽ ഫസ്റ്റ് ടൈം തന്നെ ആയിരിക്കും. ഇത് വളരെ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇന്ത്യൻ, നേപ്പാളി, ഫിലിപ്പിനോ കമ്മ്യൂണിറ്റികൾ ഒന്നിച്ചണിനിരന്ന മാർച്ച് പാസ്റ്റിലൂടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. നേപ്പാളി കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികൾ അവതരിപ്പിച്ച നൃത്തത്തോടെയായിരുന്നു തുടക്കം.
ഭാരതത്തിന്റെ തനത് ക്ലാസിക്കൽ രീതിയിലുള്ള നടനമാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി അവതരിപ്പിച്ചത്. പ്രവാസികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഇത്തരത്തിലൊരവസരമൊരുക്കുക വഴി വിരസതയേറിയ അവരുടെ ജീവിതത്തിന് വർണ്ണം വിതറാൻ പ്രവാസി ദിനാചരണത്തിനായി. തങ്ങൾ ട്രെയിനിങ്ങിലൂടെ പഠിച്ച അറിവുകളും വിവരങ്ങളും സ്വന്തം കമ്മ്യൂണിറ്റിയിലേക്ക് എത്തിക്കുക എന്നതാണ് അടുത്ത ദൗത്യം എന്ന് നേപ്പാളീസ് വിമൻ സൊസൈറ്റിയുടെ പ്രസിഡന്റ് മായ അറിയിച്ചു.
It was amazing to be a part of this training. I have learned a lot about um, uh, upgrades, some procedures which are really useful for our uh, for living here, who are living here. So um, still we are, it's uh, until us. So next we are planning to go community. Whatever I have learning, I will obviously share to my community.
ഖത്തറിൽ പ്രശസ്തമായ രീതിയിൽ സാമൂഹ്യ സേവനം നടത്തുന്ന ഔട്ട്റീച്ചിലെ പ്രത്യേക കഴിവുകളുള്ള കുട്ടികളുടെ ഗാനാവതരണം പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. പ്രവാസി മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് ഈ ദിനാചരണത്തിലൂടെ നടന്നതെന്ന് ഫിലിപ്പൈൻസ് സാംസ്കാരിക സംഘടനയായ ഫോർ എ എം ക്ലബിന്റെ പ്രതിനിധി ജെയ്സൺ ക്വിസോൺ അഭിപ്രായപ്പെട്ടു.
This activity that we had last Friday, the celebration of the International Migrants Day, is really a, uh, a milestone in terms of uh, migrants' rights and the migrant community in general. So we've proven that people coming from different backgrounds and different ethnicities and countries and communities can really work hand in hand in order to come up with uh, very meaningful activities that shows our host country that we can also be, uh, we can also play a vital role into the uh, local community outside of our work.
പ്രവാസകാലത്ത് തങ്ങളുടെ സ്വത്വവും പാരമ്പര്യവും മുറുകെ പിടിക്കുന്ന ജാഗ്രതയുണ്ടാവണമെന്നും ജന്മനാടെന്ന ചിന്ത ഓരോ നിമിഷവും പ്രവാസിയെ അലട്ടിക്കൊണ്ടിരിക്കണം എന്നുമുള്ള സന്ദേശം ഉൾക്കൊണ്ടാണ് ഫിലിപ്പീൻസ് കമ്മ്യൂണിറ്റി ബാലെ അരങ്ങേറിയത്.
ഇത്തരമൊരു കൂടിച്ചേരലിലൂടെ ഖത്തറിനും പ്രവാസി സമൂഹത്തിനും ഗുണകരമായ പല അറിവ് കൈമാറ്റങ്ങളും ഉണ്ടായി എന്ന് Indian Women Welfare Organisation President Rajani Murthy കൂട്ടിച്ചേർത്തു.
Any migrant, whoever is in Qatar, if he has having any problem, which door they have to knock, what kind of uh, facilities or what kind of laws are providing by uh, government of Qatar. So this is basically, uh, they all have trained a, a couple of community leaders from India, Philippines and Nepal, so that we can able to help our community people, whoever is in problem, not one problem, whatever the problem, different varieties of problem. That's why Ministry of Interior, Ministry of Labor, Ministry of Health, International Labor Organization, they are all like, you know, they are all included, so that we can able to support, we can able to give an awareness session, we can able to give an information for a person who is in needy. So I believe it's one of the best program, and now I feel that I'm enriched with a lot of information. If someone is in uh, trouble, so if, if, if he is able to uh, communicate with me, then I'm ready to help him. I'm ready to give an information where he has to go, what kind of procedures he has to do before uh, uh, to proceed for uh, his any uh, solution or anything like that.
താഴേക്കിടയിൽ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകൾക്കും സംഘടനകൾക്കും അവരുടെ ദീർഘകാല ആവശ്യമായിരുന്ന അംഗീകാരം ലഭിക്കാനുള്ള അവസരമാണ് ഈ ദിനാചരണത്തിലൂടെ കൈവന്നതെന്ന് സംസ്കൃതി പ്രവർത്തകൻ നസീർ ചാഴൂർ അഭിപ്രായപ്പെട്ടു.
റെക്കഗ്നേഷൻ കിട്ടാന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റിക്കുള്ള അംഗീകാരം കൂടിയാണത്. നമ്മൾ ഈസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോൾ അതിനൊരു പ്രോപ്പർ വേ, അതിനൊരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിൽ കൂടെ നമുക്കതിനെ അപ്രോച്ച് ചെയ്യാം. മിനിസ്ട്രി അത് ചെയ്യുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നമുക്ക് റെക്കഗ്നേഷൻ ഓർഗനൈസേഷൻസിനൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഒരു ഒരു ഐഡൻറ്റിറ്റി കൂടെ നമുക്കത് ഈസിയായി മെത്തേഡിൽ കൂടെ അത് നമുക്ക് അപ്രോച്ച് ചെയ്ത് ചെയ്യാൻ പറ്റും. അത് കമ്മ്യൂണിറ്റിക്ക് വളരെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്.
പ്രവാസികൾക്കിടയിൽ ദീർഘകാലമായി പ്രവർത്തിക്കുന്നവർക്കും അതേ ആശയത്തിൽ ജീവിക്കുന്നവർക്കും വൻ സാധ്യതകളാണ് ട്രെയിനിങ്ങും അതിന്റെ ഭാഗമായ പ്രവാസി ദിനാചരണവും കൊണ്ട് സാധ്യമായതെന്ന് പ്രതിഭ കൂട്ടിച്ചേർത്തു.
ഞാനൊക്കെ ഉൾപ്പെടുന്ന കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ സംസ്കൃതി ഖത്തർ എന്നുള്ള ഗ്രൂപ്പാണ്. ഇരുപത്തഞ്ച് വർഷമായി ഇവിടെ എസ്റ്റാബ്ലിഷ് ആയിട്ട്. അതുപോലെ നിരവധിയായ ഗ്രൂപ്പുകൾ കേരളത്തിൽ നിന്നുണ്ട്. കെ എം സി സിയുടെ ഗ്രൂപ്പുണ്ട്, ജില്ലകളുടെ ഗ്രൂപ്പുകളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ നമ്മൾ നമ്മുടേതായ രീതിയിൽ കുറച്ച് ഓർഗനൈസ്ഡും കുറച്ച് അൺഓർഗനൈസ്ഡുമായിട്ടുള്ള വർക്കുകൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പക്ഷെ അത് ചിലപ്പോഴെങ്കിലും ചില നിയമപരമായ വിഷയങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യാൻ അറിയാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് പെടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കൃത്യമായ നിയമത്തിൽ അടിസ്ഥിതമായിട്ടുള്ള അതിൻ്റെ ഒരു പ്രോട്ടോകോൾ ബേസ്ഡ് ആയിട്ടുള്ള ഗൈഡ് ലൈൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് കിട്ടുമ്പോൾ നമുക്ക് കൂ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിനെ കുറച്ച് നന്നായി സ്ട്രീം ലൈൻ ചെയ്ത് ബെറ്ററായിട്ട് കം നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ചും സ്ത്രീകളായിട്ടുള്ള മൈഗ്രൻറ്റ് വർക്കേഴ്സ് സ്പെസിഫിക്കലി ഫേസ് ചെയ്യുന്ന കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ആ ഇഷ്യൂസിനെയൊക്കെ എങ്ങനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യണമെന്ന് അറിയാനും കൂടെ കൃത്യമായിട്ട് തന്നെ അറിയാനുള്ള ഒരു മാർഗമായിട്ടും കൂടെയാണ് ഈ ട്രെയിനിങ്ങിനെ നോക്കിക്കാണുന്നത്.
പ്രവാസി ദിനാചരണത്തിന്റെയും വിജയകരമായി പൂർത്തിയാക്കിയ ട്രെയിനിങ്ങിന്റെയും മുഴുവൻ കോർഡിനേഷനും നിർവഹിച്ച ജെയ്സൺ ക്വിസോൺ, ഹമീദ് ഖാൻ, നസീർ ചാഴൂർ എന്നിവരെ പ്രത്യേകം അഭിനന്ദിച്ചാണ് മൈഗ്രന്റ് ഫോറം ഏഷ്യയുടെ കോർഡിനേറ്റർ വില്യം ഗോയ്സ് നന്ദി രേഖപ്പെടുത്തിയത്.
Hamid, Nasir and Jason, the focal points of the three communities, for keeping it together, for making this happen. Thank you so much. Thank you so much.
കേരളീയ കലാകാരന്മാർ ഒരുക്കിയ ചെണ്ടമേളത്തോടെയാണ് മൂന്ന് കമ്മ്യൂണിറ്റികളിലും ആവേശമിതറിയ പ്രവാസി ദിനാചരണം സമാപിച്ചത്.